നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ 20th series ആരംഭിക്കുവാണ്. 20 ദിവസം കൊണ്ടാണ് നമ്മൾ 10 കിലോ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെടുക്കുന്ന വെരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കംഫർട്ടബിൾ ആണെങ്കിൽ ഈ ഒരു ഫാസ്റ്റിംഗ് മെത്തേഡ് ഫോളോ ചെയ്യുക. അല്ല, നിങ്ങളൊരു 3 മീൽ ഡയറ്റ് പ്ലാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലാനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ 16/8 എന്ന് പറയുന്ന വിൻഡോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 16 ഹവേഴ്സ് നമ്മൾ വിശന്നിരിക്കുക, അതായത് ഫാസ്റ്റിങ്ങിലായിരിക്കുക. 8 ഹവേഴ്സ് നമുക്ക് ഭക്ഷണം കഴിക്കാം. 8 ഹവേഴ്സ് ഭക്ഷണം കഴിക്കാം. ഓക്കെ, ആൻഡ് നമ്മൾ വിശന്നിരിക്കുന്ന സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്കുകൾ, നമുക്ക് സാധാരണ വെള്ളം കുടിക്കാം, ഗ്ലാസ് ഓഫ് വാം വാട്ടർ കുടിക്കാം, വെള്ളം കുടിക്കാം, ആൻഡ് ഗ്രീൻ ടീ കുടിക്കാം, ബ്ലാക്ക് കോഫി കുടിക്കാം, ബ്ലാക്ക് ടീ കുടിക്കാം. അതല്ലാതെ എന്തെങ്കിലും കുടിക്കട്ടെ എന്നുള്ള ചോദ്യം ഞാൻ ആൻസർ തരില്ല. ഓൾറെഡി കുടിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഈറ്റിംഗ് വിൻഡോ ഓപ്പൺ ആവുന്നത് 11 മണി മുതൽ 7 മണി വരെയാണ്. ആ ഒരു ടൈം വരെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. 7 മണി എന്നുള്ളത് കുറച്ച് അങ്ങോട്ട് പോയതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ മാക്സിമം 7 മണിക്ക് തന്നെ ഫുഡ് കംപ്ലീറ്റ് ആവാൻ വേണ്ടി ശ്രമിക്കണം. ഇനി എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നു? Intermittent fasting 16 hours fasting, 8 hours eating window. 16 hours fasting ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമേ, ആ ഡ്രിങ്ക്സ് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. ആൻഡ് ഓപ്പൺ ചെയ്യുന്ന വിൻഡോയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ നിങ്ങൾക്കറിയാമെങ്കിൽ എന്താണെങ്കിലും ഓവർ ഓയിലി ഫുഡുകൾ, ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതൊന്നും കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്കൊരു ഗ്ലാസ് വാം വാട്ടർ കുടിക്കാം, ഗ്രീൻ ടീ കുടിക്കാം, ബ്ലാക്ക് കോഫി കുടിക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇത്രയും കാര്യങ്ങളാണ് കഴിക്കാൻ പാടുക എന്നുള്ളത്. ഡയറ്റിൽ നേരത്തെ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. ഓവർ ഓയിലി ഫുഡുകളില്ല, ജങ്ക് ഫുഡുകളില്ല, ഔട്ട്സൈഡ് ഫുഡുകളില്ല, ഫ്രൈഡ് ഐറ്റംസ് ഇല്ല, എയർ ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളില്ല, ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളില്ല, ബോട്ടിൽഡ് ഡ്രിങ്കുകളില്ല, പാക്കറ്റ് ഫുഡുകളില്ല. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ വെയിറ്റ് കുറയുള്ളൂ. അതല്ലാതെ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ 8 hours ഞാൻ ഈറ്റ് ചെയ്തു എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, ഗ്രീൻ ടീ എടുക്കാം, ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ബ്ലാക്ക് കോഫി എടുക്കാം, നിങ്ങളുടെ ലിവറിന് ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് ബ്ലാക്ക് കോഫി എന്ന് പറയുന്നത്. ഗ്രീൻ ടീ, ബ്ലാക്ക് കോഫി അല്ലാതെ ബ്ലാക്ക് ടീ എടുക്കാം, അതും നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്, either green tea, black coffee, black tea എന്താണെങ്കിലും എഴുന്നേറ്റ് ഉടനെ ഒരു കപ്പ് വാം വാട്ടർ കുടിച്ചുകൊണ്ട് തുടങ്ങുന്നതാണ് നല്ലത്. വെള്ളം ഇൻ ബിറ്റ്വീൻ ഒരു 6 PM ആകുമ്പോഴേക്കും ഒരു 2.5 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ചിട്ടുണ്ടായിരിക്കണം. വെള്ളം കുടിക്കുമ്പോൾ എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം ഒന്നിച്ചെടുത്ത് കുടിക്കാതെ ഓരോ ഗ്ലാസ് ഗ്ലാസ്സായിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അറ്റ് എ ടൈം കുടിക്കുന്നതും ഒരു ഫാസ്റ്റിംഗ് മെത്തേഡാണ്, പക്ഷേ ഇവിടെ നമ്മൾ കുടിക്കുന്നത് ഓരോ ഗ്ലാസ് ഓരോ ഗ്ലാസ് ഇടവിട്ട് ഇടവിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു 11 AM-നാണ് നമ്മുടെ ഈറ്റിംഗ് വിൻഡോ ഓപ്പൺ ആവുന്നത്. 12:30 വരെ നിങ്ങൾക്ക് ടൈമുണ്ട്. അതിനുള്ളിൽ നിങ്ങൾ ആ ഭക്ഷണം കഴിച്ചെടുത്താൽ മതി. ആ അപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മീൽ പ്ലാൻ ആക്കിയിട്ടാണ് ഇത് മാറ്റിയിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ദോശ കഴിക്കാം. ഒരു ദോശ വിത്ത് ചട്നി എടുക്കാവുന്നതാണ്. അത് ഓട്സ് റാഗി ദോശ എടുക്കാം. വെറും ഓട്സും ഒരു സ്പൂൺ ഗോതമ്പും ചേർത്തുകൊണ്ട് ദോശ ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും അറിയായിരിക്കും ഓട്സ് റാഗി ദോശ ചീല ഒക്കെ ഉണ്ടാക്കാൻ. ഒരു ഓട്സ് റാഗി ദോശ വിത്ത് ചട്നി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടുള്ള ഓട്ട്മീൽ, ഷുഗർ ആഡ് ചെയ്യാതെ ഉണ്ടാക്കിയിട്ടുള്ള ഓട്ട്മീൽ കഴിക്കാൻ നിങ്ങൾക്ക്. അതല്ലെങ്കിൽ 2 ചെറിയ ഇഡ്ഡലി കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അതിൻ്റെ കൂടെ സാമ്പാർ എടുത്ത് കഴിക്കാം. ഇതൊക്കെ നോർമലായിട്ട് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഡയറ്റാണ് പറയുന്നത് കേട്ടോ. അതിലൊന്നും ഭയങ്കര സംഭവങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി ഒരു big bowl fruits and vegetable മിക്സ്ചറാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിലും ഓക്കെയാണ്. ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർക്കും ഫോളോ ചെയ്യാവുന്ന ഡയറ്റാണ് പറയുന്നത്. ഇതിൽ ഷുഗർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി 2 PM നിങ്ങൾക്ക് ലഞ്ച് എടുക്കാം. ലഞ്ച് ചിക്ക് പീസ് സാലഡ് എടുക്കാം. ഒന്നുകിൽ ചിക്ക് പീസ് എന്ന് പറഞ്ഞാൽ ഒരു വെളുത്ത കടല നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിൻ്റെ സാലഡ് എടുക്കാം. പ്രിപ്പയർ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ആ സാലഡ് എടുക്കുന്നതിന് വേണ്ടി ചിക്ക് പീസ് 50 ഗ്രാംസ് ആണ് എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇഷ്ടമുള്ള salad vegetables like cucumber, carrot, tomatoes എന്നിവ, ലെമണൊക്കെ ആഡ് ചെയ്ത് കുറച്ച് സോൾട്ടൊക്കെ ഇട്ടിട്ട് ചിക്ക് പീസ് വേവിച്ചിട്ടാണ് എടുക്കേണ്ടത്. അതെല്ലാവർക്കും അറിയായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് ചിക്കൻ സാലഡാണ്. ചിക്കൻ സാലഡ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട്. വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷനിൽ സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിക്കൻ സാലഡിൻ്റെ റെസിപ്പി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ അങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ 2 ചപ്പാത്തി വെജിറ്റബിൾ സബ്ജി, വെജിറ്റബിൾ കറി എന്നാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ കൂടെ കുറച്ച് സാലഡ്, കുറച്ച് ഒരു ടേബിൾ സ്പൂൺ നല്ല ക്വാളിറ്റിയുള്ള കേർഡ്, തൈര് എടുക്കുന്നതും വളരെ നല്ലതാണ്. നല്ല ക്വാളിറ്റിയുള്ള കേർഡ് തന്നെ ആയിരിക്കണം. കേട് വന്ന കേർഡൊന്നും എടുത്തേക്കരുത്. ഇൻഡസ്റ്റൈനിൽ ഗുഡ് ബാക്ടീരിയയെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കേർഡ് നല്ല പോലെ സഹായിക്കും. അതായത് ഗട്ട് ഹെൽത്ത് നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് തൈര്, കേർഡ് എന്ന് പറഞ്ഞാൽ തൈരാണ്, തൈര് സഹായിക്കും. ചിലപ്പോൾ ഞാൻ കേർഡ് എന്ന് പറഞ്ഞിട്ട് ഇനി അതിന് ചീത്ത വിളിക്കരുത്. ഓക്കെ, തൈര് നല്ല പോലെ സഹായിക്കും. ഓക്കെ, അപ്പം നല്ല ക്വാളിറ്റിയുള്ള നമുക്കിങ്ങനെ പീസ് പീസായി മുറിച്ചെടുക്കാൻ പറ്റുന്ന തൈരില്ലേ, അതാണ് ഉപയോഗിക്കേണ്ടത്. അത് നല്ലതാണ്. നല്ല അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാക്കിയ തൈരായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതിൽ മാത്രമേ ഗുഡ് ബാക്ടീരിയാസ് ഉണ്ടായിരിക്കുള്ളൂ. മനസ്സിലാവുന്നുണ്ട്? അതുകൊണ്ടാണ് അങ്ങനെ കഴിക്കണം എന്ന് പറയുന്നത്. ഗുഡ് ബാക്ടീരിയാസ് ആണ് നമ്മുടെ ഗട്ട് ഹെൽത്തിന് വേണ്ടത്. ഇനി 4 to 4:30, 4 to 4:30 ഉള്ളിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ബെവറേജസ് എന്തൊക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ബെവറേജസ് എന്ന് പറഞ്ഞാൽ other than light something other than water, അത്രയേ ഉള്ളൂ ബെവറേജസ് എന്നുള്ള വേർഡിൻ്റെ മീനിങ് കേട്ടോ. ബെവറേജസ് എടുക്കാൻ പറ്റുന്നത് black coffee, black tea, green tea, അങ്ങനെ എന്തെങ്കിലും തന്നെയാണ്. ഇനി ഒരു ഗ്ലാസ് ചുടുവെള്ളം കുടിച്ചാൽ മതി എന്ന് തോന്നുന്നവരാണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. So simple. And അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ട് ക്രേവിങ് തോന്നുന്നു കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ 8 ബദാം എടുക്കാം. Roasted or non roasted something അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ 10 പീനട്ട് എടുക്കാം. ഓക്കെ, ഇത് രണ്ടും എടുക്കുന്നത് കൊണ്ട് ഓക്കെയാണ്. 4 4:30-യുടെ ഉള്ളിൽ എടുത്ത് കഴിച്ചിരിക്കണം. കഴിഞ്ഞു നമ്മുടെ ആ ഭക്ഷണം കഴിഞ്ഞു. 4 4:30-യുടെ ഉള്ളിലെ ഭക്ഷണം, ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഡ്രിങ്ക്, അതിൻ്റെ കൂടെ ഈ പറയുന്ന പീനട്ട് ആൻഡ് ബദാം മാത്രം. ഇനി നമ്മുടെ അടുത്ത മീൽ വരുന്നത് 7 മണിക്കാണ്. നിങ്ങൾക്ക് മസാല ഓട്സ് എടുക്കാം. മസാല ഓട്സ് വളരെ നല്ലതാണ്, അതെടുക്കാം. 300 ml വരെ എടുക്കാം. ഓട്സ് റാഗി ദോശയാണെങ്കിൽ ഒരെണ്ണം എടുക്കാം വിത്ത് ചട്നി, അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും മിക്സ്ചർ. ഇത്രയും ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം. എത്ര ഇൻ്റർവെൽസ് വന്നു ഇപ്പോൾ.
ഒരുപാട് ഇൻ്റർവെൽസ് ഭക്ഷണം വന്നു. ആൻഡ് നല്ല ക്വാളിറ്റി ഫുഡുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഷുഗറില്ല, നല്ല എന്താ പറയുക, അധികം കാർബ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ചിക്കൻ, ചിക്ക് പീസ് സാലഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്. നിങ്ങൾക്ക് ഓപ്ഷൻസ് ഒരുപാട് തന്നിട്ടുണ്ട്. ഇപ്പോൾ 2 PM-ന് എടുക്കുന്ന ഭക്ഷണത്തിൽ ചിക്കൻ സാലഡ് എടുക്കാം, അല്ലെങ്കിൽ ചിക്ക് പീസ് സാലഡ് എടുക്കാം, അല്ലെങ്കിൽ ചപ്പാത്തി എടുക്കാം. അപ്പോൾ ഇത്രയും വരുന്ന ദിവസങ്ങളിൽ, ഈ പറയുന്ന 20 ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും എടുക്കാം. രണ്ട് ചപ്പാത്തി എടുക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ എടുക്കുന്ന വെജിറ്റബിൾ കറി എടുക്കാം, അല്ലെങ്കിൽ ഒരു ഫിഷ് കറി എടുക്കുന്നതിൽ കുഴപ്പമില്ല. ഇതിലെന്താ നോൺ വെജ് ഇൻക്ലൂഡ് ചെയ്യാത്തതെന്ന് ചോദിക്കും. ലഞ്ച് 2 PM-ന് എടുക്കുന്ന ലഞ്ചിൽ നിങ്ങൾക്ക് ഫിഷ് കറിക്ക് പകരമായിട്ട് ചിക്കൻ കറി എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നുമല്ല, ആഴ്ചയിൽ 2 ദിവസം ചിക്കൻ കറി എടുക്കുക, ആഴ്ചയിൽ 3 ദിവസം ഫിഷ് കറി എടുത്താലും കുഴപ്പമില്ല. നൈറ്റ് ഡിന്നറിൽ ഒത്തിരി ഹെവി ആയിട്ട് കഴിക്കണം എന്ന് വാശി പിടിക്കാതിരിക്കുക. വളരെ ലൈറ്റാക്കി എടുക്കുക. ഇപ്പോൾ ഒരു ദോശ എടുക്കുവാണെങ്കിൽ കൂടെ ചട്നി തന്നെ എടുക്കുക, അല്ലെങ്കിൽ പൊടി കൂട്ടി കഴിക്കുക. ചമ്മന്തിപ്പൊടി എന്ന് കേട്ടിട്ടില്ലേ, അത് കൂട്ടി കഴിക്കുക. വളരെ ലൈറ്റായിട്ട് നൈറ്റ് ഡിന്നർ എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബാക്കി ഒരു 20 ഡേയ്സ് നിങ്ങൾ കംപ്ലീറ്റ്ലി ഈ ഒരു ഡയറ്റ് പ്ലാനിലോട്ട് ഷിഫ്റ്റ് ആവുകയാണെങ്കിൽ 10 കിലോ വരെ കുറച്ചെടുക്കാം, വളരെ ഹെൽത്തി ആയിട്ട്. പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല, ഇത്രയും മീലുകൾ കഴിച്ചിട്ടല്ലേ. ഇനി ചെയ്യേണ്ടത് മോർണിംഗ് ആൻഡ് ഈവനിങ് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ പറയും, morning and evening one one hours workout ചെയ്യൂ, നിങ്ങൾക്കൊരു ഫാസ്റ്റ് റിഡക്ഷൻ വേണമെങ്കിൽ എന്നുള്ളത്. അതല്ല, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈമിൽ 1 അവർ വർക്കൗട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഒന്നുകിൽ മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ വർക്കൗട്ട് ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഇനി ഓരോ വീഡിയോയുടെ ഇടയിൽ വന്നിട്ട് എപ്പോഴാണ് വർക്കൗട്ട് ചെയ്യേണ്ടതെന്ന് ചോദിക്കരുത്. ഇതാണ് ഇൻട്രൊഡക്ഷൻ വീഡിയോ, ഇതിലെല്ലാം ഉണ്ടായിരിക്കും. മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ വർക്കൗട്ട് ചെയ്യുന്നത് കാലറി ബേണിങ്ങിന് നല്ലപോലെ സഹായിക്കും. നൈറ്റ് കിടക്കാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് വർക്കൗട്ട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. വർക്കൗട്ട് കഴിഞ്ഞ അരമണിക്കൂറിന് ശേഷമേ ഉറങ്ങുകയോ ബോഡി വെള്ളം നനയ്ക്കുകയോ ആൻഡ് ഭക്ഷണം കഴിക്കുകയോ ചെയ്യാവൂ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് എങ്കിൽ 3.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം ആ ഭക്ഷണം ദഹിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് മാത്രമേ വർക്കൗട്ട് ചെയ്യാവൂ. വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലം എസിയിലായിരിക്കാതിരിക്കാൻ, അങ്ങനെ ആവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നല്ല വെന്റിലേഷൻ ഉള്ള റൂമിൽ വേണം, വായുസഞ്ചാരമുള്ള റൂമിൽ വേണം വർക്കൗട്ട് ചെയ്യാൻ. ഇൻ ബിറ്റ്വീൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇൻ ബിറ്റ്വീൻ ദാഹിച്ചാലും വെള്ളം കുടിക്കില്ല എന്ന് ശപഥം എടുത്തുകൊണ്ടിരിക്കരുത്. ഡീഹൈഡ്രേഷൻ വന്ന് ബോധം കെട്ട് വീഴും. അപ്പോൾ അതുകൊണ്ട് ദാഹിക്കുന്നുണ്ടെങ്കിൽ ഇൻ ബിറ്റ്വീൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ നഷ്ടപ്പെടുന്ന സ്വെറ്റിനനുസരിച്ച് വെള്ളം ഫില്ല് ചെയ്യാവുന്നതാണ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തലതിരിഞ്ഞ് വീഴും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊരു 80 kg അല്ലെങ്കിൽ 75 kg above ഒക്കെ ഉണ്ടെങ്കിൽ, അപ്പർ ബോഡിയാണ് നിങ്ങൾക്ക് കൂടുതലുള്ളത് എങ്കിൽ കിടന്ന് ചാടിക്കൊണ്ടുള്ള എക്സസൈസസ് ചെയ്യാതിരിക്കുക. ജമ്പിങ് ജാക്സ് പോലുള്ളത്. നമ്മുടെ വർക്കൗട്ട് തന്നെ ചെയ്യണമെന്ന് ഞാൻ വാശി പിടിക്കില്ല. നിങ്ങൾ എപ്പോൾ വർക്കൗട്ട് ചെയ്യുവാണെങ്കിലും ജമ്പിങ് ജാക്സ് പോലുള്ള എക്സസൈസസ് ഒരു 75 kg above ഉള്ളവർ ചെയ്യാണ്ടിരിക്കുക. നീ ഫ്രാക്ചർ സംഭവിക്കും, ഇപ്പോഴല്ലെങ്കിൽ in future. So be careful. ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞു കഴിഞ്ഞു.
നമ്മുടെ വീഡിയോ വരുന്നത് 20th തുടങ്ങിയിട്ട് 7th വരെയാണ്. നെക്സ്റ്റ് മന്ത് 7th വരെയാണ്. വീഡിയോയ്ക്ക് ഇടയിൽ ബ്ലോക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ 10 വീഡിയോസാണ് വരാനുള്ളത്. 20 ഡേയ്സ് സീരീസാണ്. എന്നും വീഡിയോ വരുന്നത് ബിറ്റ്വീൻ 6 to 6:30 ഉള്ളിൽ മാക്സിമം ഞാൻ ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതലേ തുടങ്ങാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് നിങ്ങളുടെ ഡേറ്റിനെ മാനേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. കറക്റ്റായിട്ട് വീഡിയോസ് ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഗംഭീര റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ, നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വളരെ, അതായത് 10-ലൊക്കെ കുറവാണെങ്കിൽ, ആൻഡ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാരണങ്ങൾ നിങ്ങൾ മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ബാക്ക് പെയിൻ പോലുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒക്കെ ഡോക്ടറുടെ അനുവാദത്തോടു കൂടി മാത്രം നിങ്ങൾ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ഫോളോ ചെയ്താൽ മതി. ഇങ്ങനെയുള്ളവർക്ക് വെയിറ്റ് കുറയാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ബാക്കി എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ബോഡിക്കും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡയറ്റ് ആൻഡ് വർക്കൗട്ടാണ് നമ്മൾ പറയുന്നത്. ഷുഗർ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യാതെ നിങ്ങൾക്കൊരിക്കലും ബെല്ലി ഫാറ്റ് കുറഞ്ഞു കിട്ടില്ല. ഷുഗറിനെ എടുത്ത് കളഞ്ഞേക്കുക. എപ്പോഴെങ്കിലും ഒക്കേഷനിലൊക്കെ നമുക്ക് കഴിക്കാം. ഏതെങ്കിലും കല്യാണത്തിന് കൂടുമ്പോൾ ഒരു പായസം കഴിക്കുന്നതുകൊണ്ടൊന്നും വിരോധമില്ല. അതൊഴിച്ച് ഡെയിലി നിങ്ങൾ ഷുഗർ കഴിക്കുന്നവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ സ്കിന്നിനെ ഡാമേജ് ചെയ്യും. ഇന്നല്ലെങ്കിൽ നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ ഏജൊക്കെ കഴിയുമ്പോൾ. So please be careful having sugar. Okay, അത്രയേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് പ്ലാൻ അടിപൊളിയായിട്ട് നടന്നു പോവും. നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ thank you എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. നിങ്ങൾ കാരണമാണ് നമ്മുടെ ഈ ഒരു ചാനൽ ഒരേ ഫ്ലോയിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക, ഒരു ലൈക്കും ഒരു കമൻറ്റും ഇട്ട് വെക്കാൻ മറക്കാതിരിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു അത്രത്തോളം വണ്ടർഫുൾ വീഡിയോസും സപ്പോർട്ടും ഒക്കെ ആയിട്ട് ഞാനും വരുന്നതായിരിക്കും. ലവ് you, കെട്ടിപ്പിടിച്ചുമ്മ. അടുത്ത വീഡിയോ നാളെയല്ല, മറ്റന്നാൾ, അതായത് 20th. Thank you.